സൗത്ത് ആഫ്രിക്കൻ പോരാട്ട വീര്യത്തെ അതിജീവിച്ച് ടി20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ് ടീം ഇന്ത്യ. ത്രില്ലിംഗ് ഫൈനലിൽ 7 റൺസിന്റെ ആവേശോജ്വല ജയത്തോടെയാണ് രോഹിത് ശർമ്മയും സംഘവും രണ്ടാം ടി20 ലോകകപ്പിൽ മുത്തമിട്ടത്. ഒരു ഘട്ടത്തിൽ തോൽവിയെ മുന്നിൽ കണ്ട ശേഷമാണ് അവിശ്വസനീയ തിരിച്ചുവരവ് നടത്തി ഇന്ത്യ ലോകം കീഴടക്കിയത്. രോഹിത് ശർമ്മയുടെ ഗംഭീര ക്യാപ്റ്റൻസിയാണ് പരാജയത്തിന്റെ വക്കിൽ നിന്നും ഇന്ത്യയെ രക്ഷിച്ചത്. അവസാന 5 ഓവറിൽ 6 വിക്കറ്റ് ബാക്കി നിൽക്കെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ 30 റൺസ് മാത്രം മതിയായിരുന്നു. ഇന്ത്യ ഒരിക്കൽ കൂടി ICC trophy പടിക്കൽ കൈവിട്ടെന്ന് ആരാധകർ ഭയന്ന നിമിഷങ്ങളായിരുന്നു ഇത്. ഇന്ത്യക്ക് കളിയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണെന്നും എല്ലാവരും ഉറപ്പിച്ചു. 15-ാം ഓവറിൽ അക്ഷർ പട്ടേലിനെതിരെ സൗത്ത് ആഫ്രിക്ക വാരിക്കൂട്ടിയത് 24 റൺസാണ്. രണ്ട് വീതം ഫോറും സിക്സുമാണ് ഹെൻറിക് ക്ലാസൻ പായിച്ചത്. 16-ാം ഓവറിൽ തന്റെ സ്ട്രൈക്ക് ബൗളറായ ജസ്പ്രീത് ബുംറയെ രോഹിത് തിരികെ വിളിക്കുകയായിരുന്നു. കളിയിലേക്ക് ഇന്ത്യയുടെ തിരിച്ചുവരവിന്റെ തുടക്കവും ഇവിടെ നിന്നാണ്. വിക്കറ്റില്ലെങ്കിലും 4 റൺസ് മാത്രമേ അദ്ദേഹം വിട്ടുകൊടുത്തുള്ളൂ. 16-ാം ഓവറിൽ തന്റെ മറ്റൊരു മുൻനിര പേസറായ അർഷദീപ് സിംഗിനെ രോഹിത് തിരിച്ചു വിളിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഹാർദിക് പാണ്ഡ്യയെയാണ് അദ്ദേഹം പന്തേൽപ്പിച്ചത്. നേരത്തെ ഒരു ഓവർ ബൗൾ ചെയ്ത ഹാർദിക് 10 റൺസ് വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ 17-ാം ഓവറിൽ അദ്ദേഹം കളിയുടെ ഗതി തന്നെ മാറ്റി. അപകടകാരിയായ ഹെൻറി ക്ലാസനെ ആദ്യ ബോളിൽ തന്നെ ഹാർദിക് പുറത്താക്കി. 18-ാം ഓവർ ആരെ ഏൽപ്പിക്കുമെന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. കാരണം ബുംറയ്ക്കും അർഷദീപിനും ഓരോ ഓവർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. സാധാരണയായി 19-ാം അല്ലെങ്കിൽ 20-ാം ഓവറാണ് ബുംറയെ ഏൽപ്പിക്കാറുള്ളത്. പക്ഷേ 18-ാം ഓവറിൽ ബുംറയെ കൊണ്ടുവന്ന് രോഹിത് ആ റിസ്ക് ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ബുംറയെ 19-ാം ഓവറിലേക്ക് വെച്ചാൽ ചിലപ്പോൾ കളി കൈവിട്ടു പോയേക്കാം. രോഹിത്തിന്റെ ഈ നീക്കം വിജയിക്കുകയും ചെയ്തു. വെറും 2 റൺസ് മാത്രമേ ബുംറ ഓവറിൽ വിട്ടുകൊടുത്തുള്ളൂ. നാലാമത്തെ ബോളിൽ മാർക്കോ യാൻസനെ ക്ലീൻ ബൗൾഡാക്കുകയും ചെയ്തു. ഇതോടെ അടുത്ത 2 ഓവറിൽ ജയിക്കാൻ വേണ്ടത് 20 റൺസ്. ഡേവിഡ് മില്ലർ ക്രീസിലുള്ളതിനാൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് അപ്പോഴും വിജയപ്രതീക്ഷയുണ്ടായിരുന്നു. 19-ാം ഓവറിൽ 4 റൺസ് മാത്രമേ അർഷദീപ് വഴങ്ങിയുള്ളൂ. അവസാന ഓവറിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് ജയിക്കാൻ 6 ബോളിൽ 16 റൺസ്. ബുംറ 4 ഓവർ കോട്ട പൂർത്തിയാക്കിയതിനാൽ 20-ാം ഓവർ ഹാർദിക്കിനെയാണ് രോഹിത് ഏൽപ്പിച്ചത്. ആദ്യ ബോളിൽ സിക്സറിനു ശ്രമിച്ച മില്ലറിനെ ബൗണ്ടറി ലൈനിന് അരികിൽ കിടിലൻ റണ്ണിംഗ് ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവ് പുറത്താക്കിയതോടെ ഇന്ത്യ വിജയമുറപ്പാക്കി. അടുത്ത ബോളിൽ കാഗിസോ റബാഡ ഫോർ അടിച്ചെങ്കിലും ഹാർദിക് വിട്ടുകൊടുത്തില്ല. അടുത്ത 4 ബോളിൽ 2 റൺസ് മാത്രമേ അദ്ദേഹം വഴങ്ങിയുള്ളൂ. അഞ്ചാമത്തെ ബോളിൽ റബാഡയെ പുറത്താക്കുകയും ചെയ്തു. ഇതോടെ ത്രസിപ്പിക്കുന്ന വിജയത്തോടെ ഇന്ത്യ ലോക ചാമ്പ്യന്മാരുമായി മാറി.